പ്രശോഭ, നമ്മൾ കുറേ നാൾ മുമ്പ് കേട്ട ഒരു കേസാണ് ഇലന്തൂർ നരബലി കേസൊക്കെ. വളരെ നമ്മളൊക്കെ വല്ലാണ്ട് ഭയന്നുപോയി, ഇങ്ങനെയൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ, ഈ സാക്ഷരത കേരളത്തിൽ നടക്കുമോ എന്നുള്ളത്. വല്ലാത്തൊരു ഒരു കൊലപാതക പരമ്പര തന്നെയായിരുന്നു അവിടെ നടന്നത്. അതുപോലെ തന്നെ അധികം നാളുകളൊന്നും ആകുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കൊലപാതക പരമ്പര തന്നെയാണ് നമ്മളുടെ മുമ്പിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറിയാലോ സെബാസ്റ്റ്യൻ്റെ. സത്യം പറഞ്ഞാൽ സെബാസ്റ്റ്യൻ എന്താണ് ഒരു മറ്റൊരു ഇലന്തൂർ നരബലി വല്ലതും ആണോ, മറ്റൊരു ഇലന്തൂർ മോഡൽ വല്ലതും ആണോ നടന്നത്?
ശരിക്കും അത്തരത്തിലൊരു അന്വേഷണം ക്രൈംബ്രാഞ്ച് അത് തള്ളിക്കളയുന്നില്ല, അങ്ങനെ ഒരു സംഭവമാണോ എന്ന് നടന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം.
കാരണം ഇപ്പോൾ ഈ ജൈനമ്മ എന്ന സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണാതാകുന്നതോടുകൂടിയാണ് സെബാസ്റ്റ്യനിലേക്ക് ഈ അന്വേഷണം എത്തുന്നത്. അതിനു മുൻപ് രണ്ടായിരത്തി ആറ് മുതൽ സ്ത്രീകളെ കാണാതാകുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും തിരോധാന കേസുകൾ കേസായിട്ട് മാത്രം അതിങ്ങനെ കിടക്കുകയായിരുന്നു, ഒരു പ്രതികളിലേക്കും എത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസിലാണ് സെബാസ്റ്റ്യനിലേക്ക് കൃത്യമായി എത്താൻ പോലീസിന് കഴിഞ്ഞത്. ഈ ജൈനമ്മ കേസ് അന്വേഷണത്തിനിടയിലാണ് ഈ മറ്റ് കാണാതായിട്ടുള്ള രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമൊക്കെ കാണാതായിട്ടുള്ള സ്ത്രീകളുമായി ഈ കേസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണത്തിലേക്ക് എത്തുന്നത്. അവിടെയാണ് ഇതൊരു ഇലന്തൂർ മോഡലാണോ എന്ന് ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നത്. അങ്ങനെ സംശയിക്കാൻ കാരണം ഈ ഓരോ സ്ത്രീകളും കാണാതായിട്ടുള്ള കാലയളവ് കൂടി പോലീസ് തട്ടിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ആറ് വർഷത്തെ ഇടവേളകളിലൊക്കെയാണ് ഓരോ സ്ത്രീകളായിട്ട് കാണാതെ പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട് ഇനി ഈ ഒരു നരബലി കാരണമാണോ. കാരണം സെബാസ്റ്റ്യൻ ധ്യാന കേന്ദ്രത്തിലൊക്കെ പോയിരുന്നു. പക്ഷേ ഈ ധ്യാന കേന്ദ്രത്തിൽ പോകാൻ മാത്രം ഇയാളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവാ ഈ വിവരം ഇയാളൊരു വിശ്വാസിയൊന്നുമല്ല, പിന്നെ എന്തിന് ഇയാൾ ഈ ഇടയ്ക്കിടയ്ക്ക് ധ്യാന കേന്ദ്രത്തിൽ പോകണം?
ഉം.
അവിടെ വെച്ചാണ് ഇയാൾ ഈ സ്ത്രീകളെ എല്ലാം പരിചയപ്പെട്ടിട്ടുള്ളത്. ഈ കാണാതായിട്ടുള്ള എല്ലാ സ്ത്രീകളും ഈ ഒരു ധ്യാന കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ കുടുംബങ്ങളുമായി വേർപെട്ട് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഭർത്താവുമായി വഴക്കിട്ട് പിരിഞ്ഞ സ്ത്രീകളോ ഒക്കെയാണ് ഇയാളുടെ വലയിൽ വീണിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇയാൾ ഈ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ഇവരെല്ലാം കണ്ടുമുട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനങ്ങനെ ഒരു രീതി ഈ ഇലന്തൂർ മോഡലിലേക്ക് ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നതും അത് തള്ളിക്കളയാതെ ആ രീതിയിലുള്ള ഒരു അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്.
മാത്രമല്ല ഇപ്പം പറഞ്ഞത് ആറ് വർഷം ആറ് വർഷം ഇടവിട്ട് ആ സിക്സ് എന്ന് പറയുന്ന ഒരു നമ്പർ ഒരു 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 അറിയാലോ സാത്താൻ സേവ.
ആ അത് ഈ സാത്താൻ സേവയൊക്കെ നട
ഞാൻ പെട്ടെന്ന് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അത് വല്ലതും ആണോ? കാരണം
ഇത് ഈ സാത്താൻ സേവ നടത്തുന്നവരുടെ ഒരു പ്രിയപ്പെട്ട നമ്പറാണത്.
നമ്പറാണ്.
അപ്പോൾ അതൊക്കെ ഈ അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ജൈനമ്മ മരിച്ചതിന്റെ തലേ ദിവസം, ജൈനമ്മ മരിക്കുന്നതിന്റെ ആ ദിവസം, അതായത് അവരെ കാണാതാകുന്ന ദിവസം, അവർ കൊല്ലപ്പെട്ടത് എന്നാണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കാണാതായ ദിവസം അന്ന് രാത്രി ഇയാൾ ഈ പറയുന്ന തിടുക്കപ്പെട്ടൊരു ഫ്രിഡ്ജ് വാങ്ങിയിരുന്നു.
ഉം.
ഇതെന്തിനാണ് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഫ്രിഡ്ജ് മേടിച്ചിരിക്കുന്നത് തൊട്ടപ്പുറത്തെ ജില്ലയിൽ നിന്നാണ്, ആലപ്പുഴയിൽ നിന്നല്ല വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു സംശയമായിട്ട് തന്നെ പോലീസിന് മുൻപിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ജൈനമ്മയെ കൊലപ്പെടുത്തിയത് സെബാസ്റ്റ്യൻ ആണ് എന്നുള്ളത് അയാളുടെ മൊഴികളിൽ നിന്ന് തന്നെ പോലീസിന് ഏകദേശം ഒരു കൃത്യമായ സൂചന ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സെബാസ്റ്റ്യൻ ഒരു കള്ളനാണ്, ഒരു ബിരുദനാണ്. അയാൾ കൂടുതലൊന്നും പറയുന്നില്ല. മറ്റുള്ളവരുടെ കേസുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ഈ പറയുന്ന ബിന്ദുവിനെ കാണാതായതും അതുപോലെ തന്നെ ഐഷയെ കാണാതായതിനെക്കുറിച്ചൊക്കെ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഇയാൾ മറുപടി പറയുന്നില്ല. ഇത് കൂടാതെ ഒരു മാനസിക നില തെറ്റിയ ഒരാളെ പോലെയാണ് ഇയാൾ ഇപ്പോൾ പോലീസിന് മുന്നിൽ പെരുമാറുന്നത്. അങ്ങനെ ഒരു ഒരു പഴുത് ഒരു പഴുത്
അത് സ്വാഭാവികം. സ്വാഭാവിക ഇന്ത്യൻ നിയമത്തിലെ ഏറ്റവും വലിയൊരു പഴുതാണല്ലോ മാനസിക രോഗി.
നമ്മളപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഒരു ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതുവരെ ഇയാളുടെ പറമ്പിലൊക്കെ ഒരു കൃത്യമായ അന്വേഷണമൊക്കെ നടത്തിയിരുന്നു. ഇയാളുടെ സഹോദരൻ സഹോദരന്റെ പുരയിട പുരയിടം അതൊരു ഇത്തിരി വലിപ്പമുള്ളൊരു ഏരിയ തന്നെയാണ്. അവിടെയും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഇതിൽ പോലീസിന്റെ കണ്ണിൽ നിന്ന് വിട്ടുപോയ ഒരു സ്ഥലമുണ്ട്. ഇയാളുടെ പറമ്പിലൊരു കിണറുണ്ട്. ആ കിണർ മൂടിയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ നിന്ന് ആ കിണറിനെ കുറിച്ചുള്ള ഒരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പോലീസ് ആ കിണർ തുറന്ന് പരിശോധന നടത്തുമെന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ആ ഇടത്തിൽ പലയിടത്തായിട്ട് കുഴിച്ചു നോക്കുമ്പോഴാണ് ഈ നട്ടെല്ലും അതുപോലെ തന്നെ തുടയെല്ല്, ക്ലിപ്പിട്ട ഒരു പല്ല്, ഇതിനെ ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്നതും പിന്നെ ആ പറമ്പിൽ തന്നെ ഉള്ളൊരു കുളം വറ്റിച്ചപ്പോഴാണ് സ്ത്രീകളുടെ വസ്ത്രങ്ങളും ബാഗുകളും ഒക്കെ അവിടെ നിന്ന് ലഭിച്ചത്. പക്ഷേ ഇതൊക്കെ ഒരാളുടേത് തന്നെയാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് പോലീസിനെ വലയ്ക്കുന്ന ഒരു പ്രതിസന്ധി. ഈ ക്ലിപ്പിട്ട പല്ല് ആദ്യം കരുതിയത് ജൈനമ്മയുടേതാണെന്നാണ്.
ഉം.
പക്ഷേ അത് ജൈനമ്മയുടെ പല്ലല്ല. അവരങ്ങനെ ഒരു പല്ലിനൊരു ക്യാപ്പൊന്നും ഇട്ടിട്ടില്ല എന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റാരുടേതോ ആണ്. അങ്ങനെയാണെങ്കിൽ ഉയരുന്ന ഒരു ചോദ്യം, ഈ പറമ്പിൽ പലയിടത്തായി കുഴിച്ചിട്ടിരിക്കുന്നത് ഒരാളുടെ ശരീരം തന്നെയാണോ എന്നുള്ളതാണ്.
അതെ.
ഡി എൻ എ പരിശോധന ഫലം വന്നാൽ മാത്രമേ അതിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ കിട്ടൂ. ഇതിൽ ബിന്ദുവിൻ്റെ ഡി എൻ എ നടത്തണമെങ്കിൽ വിദേശത്തുള്ള സഹോദരൻ നാട്ടിലെത്തണം. അപ്പോൾ കാലതാമസമുണ്ട്. അപ്പോൾ ഈ കാലതാമസം വരുന്നതൊക്കെ സെബാസ്റ്റ്യന് പുതിയ കഥകൾ ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ്.
അതെ.
ഇയാള് ജൈനമ്മയുടെ കാര്യത്തിലല്ലാതെ വേറെ ഒരാളുടെയും കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല. ഈ പ്രതികരിക്കാത്തിടത്തോളം കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലെ പോലീസിന് ഇയാളെ ചോദ്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു കൂടുതൽ തെളിവുകൾ കിട്ടുന്നില്ല.
അല്ല, ഇതേ ഈ സെബാസ്റ്റ്യനെ കണ്ടാൽ തന്നെ വലിയൊരു സാധുവായ, അത് കണ്ടിട്ടില്ലേ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ വളരെ പാ ഇദ്ദേഹത്തിന് എങ്ങനെ ഒരാളിനെ കൊന്നിട്ടിത് അതിനുള്ള കെൽപ്പുണ്ടോ എന്നൊക്കെ നമ്മളൊക്കെ ചിന്തിച്ചു.
ആ ഒരു
പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് കാണുന്ന അന്ന് കുറച്ചുകൂടെ ആരോഗ്യവാനായിരിക്കും. പക്ഷെ കണ്ടാ ഒരു പാവം പോലെ ഒരു ഒരു പക്ഷെ എന്തോ ഇദ്ദേഹത്തിന്റെ പിന്നിൽ ഈ പറഞ്ഞതുപോലെ ഇലന്തൂർ മോഡൽ നരബലി പോലുള്ള മറ്റെന്തോ ഒരു ആന്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ സാത്താൻ സേവ ഇടയ്ക്ക് നമ്മൾ മറ്റൊരു കൊലപാതകത്തിൽ ഇതുപോലെ കണ്ടില്ലേ, മറ്റെന്തെങ്കിലും ആണോ, കാരണം അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടോ എന്നുള്ളതൊക്കെ. കാരണം ഒരാൾക്കിത് ഇത്രയും കൊന്ന് ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്നിടുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ പിന്നിൽ എന്താണ്? ഇദ്ദേഹം ത്തിന്റെ ഒരു സഹോദരിയുണ്ട്, സഹോദരിയുടെ കാര്യത്തിലൊക്കെ അല്ലേ ഇങ്ങനെ കുറേ ഒരു നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉം നിഗൂഢതകളുണ്ട്. ഇത് ഇതിപ്പോ ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും ഇയാൾ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല. നാട്ടിലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ,
അദ്ദേഹത്തെ കല്യാണം കഴിച്ച ഒരു ഒരു സ്ത്രീ തന്നെ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്നെ നന്നായിട്ട് ഭാര്യ തന്നെ, അതെ തന്നെ.
സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ തന്നെ പറയുന്നു അദ്ദേഹം അങ്ങനെ ചെയ്യില്ല, ഭയങ്കര സാധുവാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഈ ഇയാൾ ഈ കൊലപ്പെടുത്തിയതിന്റെ കാല ഒരു കാലഘട്ടം നോക്കിയാൽ രണ്ടായിരത്തി ആറിലാണ് ഇത് തുടങ്ങുന്നത് എന്ന് പറയുന്നു.
ഉം, അതെ.
ഉറപ്പില്ല, ഒരു സൂചന മാത്രമാണ്, ഒരു നിഗമനം മാത്രമാണ്.
ഉം. ഉം.
രണ്ടായിരത്തി ആറിലാണ് ഇത് തുടങ്ങുന്നത്.
ഉം.
രണ്ടായിരത്തി ആറിലൊക്കെ ശരി ഇയാൾ കുറച്ച് ആരോഗ്യവാനാണ് എന്ന് നമുക്ക് കരുതാം.
ഉം.
ജൈനമ്മയെ കാണാതാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷമാണ്. ആ വർഷം നോക്കുകയാണെങ്കിൽ ഇയാൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാണ്, മരുന്ന് കഴിക്കുന്ന ഒരാളാണ്, തനിയെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത കാലിൽ നീരുള്ള ഒരാളാണ്. ഇയാളിപ്പോൾ ഈ പറയുന്ന കോടതിയിൽ പോലും പറഞ്ഞിരിക്കുന്നത് എനിക്ക് നിലത്ത് കിടക്കാൻ കഴിയില്ല, ശരീരം നീര് വെക്കും, അപ്പൊ എനിക്ക് മെത്ത വേണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
എനിക്ക് മെത്ത വേണം.
അപ്പോൾ തന്നെയല്ല, അയാൾ പോലീസിന്റെ കൂടെ നടന്നു പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കാരണം അയാൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരാള് കഴിഞ്ഞ വർഷം ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുക, അയാ ഇങ്ങനെ കുഴിച്ചു മൂടുക, അല്ലെങ്കിൽ കൊണ്ട് കിണറിലിടുക, ഫ്രിഡ്ജ് വാങ്ങിച്ച് അതിനകത്തിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് മാത്രം ചെയ്യുന്ന കാര്യമല്ല അത്. അതിന് ഒരു സഹായം ഉണ്ടാകണം, ആരെങ്കിലും അയാളെ സഹായിച്ചിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നത്തെ ഒരു കാര്യം, നരബലി നടത്തുകയാണെങ്കിലും നരബലി നടത്താൻ ഒരാൾക്ക് മാത്രം കഴിയുന്ന കാര്യമല്ലല്ലോ. അതിന് ഒന്നെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കണം.
പിന്നെ അല്ലെങ്കിൽ ബോധപൂർവം എന്തെങ്കിലും മയക്കുമരുന്നെങ്ങാനും കൊടുത്തിട്ട് ഈ പറഞ്ഞത്.
ആ അങ്ങനെ എന്തെങ്കിലും
എന്നാലും ഇതൊക്കെ ഒരു മനുഷ്യ ശരീരം ഒളിപ്പിക്കാനൊക്കെ അതിനുള്ള ത്രാണി വേണ്ടേ?
ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ഇയാൾ അത്രത്തോളം ക്രൂരനായിട്ടുള്ള ഒരാളായിരിക്കണം. പക്ഷെ അവിടെയും നമ്മൾ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോൾ എങ്ങനെ അയാൾക്ക് തനിയെ ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും?
ഉം.
പോലീസും അത് വിശ്വസിക്കുന്നില്ല, ഇയാൾ തനിയാണ് അത് ചെയ്തത് എന്ന് വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞിടയ്ക്ക് ഈ പറയുന്ന സെബാസ്റ്റ്യന്റെ ഒരു പെൺ സുഹൃത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു, റോസമ്മ. റോസമ്മ കാണാതായ ഐഷയുടെ സുഹൃത്താണ്.
ഉം.
ഐഷ വഴിയാണ് ഈ സെബാസ്റ്റ്യൻ ഈ റോസമ്മ വഴിയാണ് ഐഷയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇയാൾക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഉറപ്പായിട്ടും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇവർ അയാൾക്കൊക്കെ പണം കൊടുത്തിട്ട് അയാൾ ഇവർക്കൊക്കെ പണം കൊടുത്തിട്ടുമുണ്ട്. ഈ റോസമ്മയുടെ കൈകളിലേക്കൊക്കെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവരെല്ലാം സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. പക്ഷേ പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത് ഇയാളെ കൊണ്ട് എന്തെങ്കിലും പറയിക്കണം. കാരണം എന്തെങ്കിലും ഒരു തുമ്പും വാലും ഇല്ലാതെ മറ്റ് കേസുകൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷെ പോലീസ് ഉറപ്പിച്ചു പറയുന്നു ഈ മറ്റ് കാണാതായ സ്ത്രീകളും ഈ കേസും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത്. പക്ഷെ ഇയാൾ വാ തുറക്കാത്തിടത്തോളം ഇത് പോലീസിനെ വലയ്ക്കുന്ന ഒരു കേസായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. വെറുതെ ഒരു എഫ് I R ഇടാനോ ഒന്നും പറ്റത്തില്ല. കാരണം കോടതിയിലെത്തുമ്പോൾ കോടതി വലിച്ചു ദൂരെ എറിയും. അപ്പോൾ അങ്ങനത്തെ സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയൂ. നരബലി നടന്നിട്ടുണ്ടോ എന്ന് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നുണ്ട്. അതിനും തെളിവുകൾ കണ്ടെത്തണം. അപ്പോൾ ഇയാൾക്ക് മറ്റ് സഹായങ്ങൾ ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത് ഇയാളുമായി സാമ്പത്തിക ബന്ധമുണ്ടായിരുന്ന ആൾക്കാരെ കണ്ടെത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പേരെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ മരിച്ചു പോയ കാണാതായ സ്ത്രീകൾ മരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ജൈനമ്മ മരിച്ചു എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവരുടെ എല്ലാം സ്വത്ത് തന്നെയാണ് ഈ പറയുന്ന ഇയാളുടെ കൈവശമുള്ളത്. അതുകൊണ്ട് ഇത് നരബലിയാണോ അതോ സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണോ എന്നൊക്കെയുള്ള ചോദ്യം. കാരണം ഇയാൾ ആദ്യം ഒരു ബസ് ഡ്രൈവറായിരുന്നു.
ഉം.
അതിനുശേഷം ഒരു ടാക്സി എടുത്ത് ടാക്സി ഓടുകയായിരുന്നു. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം ഇയാളുടെ കയ്യിലേക്ക് ഇഷ്ടം പോലെ പണം എത്തുന്നു. ആ പണത്തിന്റെ ഒരു സ്രോതസ് കണ്ടെത്തുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഇപ്പോൾ ബിന്ദുവിൻ്റെതാണ് ഈ പല്ലെന്ന് സംശയിക്കുന്നുണ്ട്. കാരണം ബിന്ദുവിൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറിനെ കണ്ട് ചില ചികിത്സകളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ
മറ്റുള്ള ശരീരഭാഗങ്ങളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഇതിൽ പിന്നെ ഒരു കാര്യം, ഈ കുഴിച്ചിട്ടിരിക്കുന്നതൊക്കെ ഒരാളുടെ ശരീരം തന്നെയാണോ അതോ മിക്സ് ചെയ്താണോ എന്നൊക്കെയുള്ള കാരണം അങ്ങനെ പോലീസിനെ വലയ്ക്കാനൊക്കെ ഒരുപാട് ട്രിക്കുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടല്ലോ.
അതെ അതെ, മിക്സ് ചെയ്താണോ?
എന്തായാലും ഇപ്പോൾ സെബാസ്റ്റ്യന്റെ പുരയിടം മുഴുവൻ വെട്ടിത്തെളിച്ചിട്ടുണ്ട് പോലീസ്. ഇനി മുഴുവൻ കുഴിക്കണം.
ഇപ്പൊ കിണറിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് കണ്ടറിയാം. എനിക്ക് തോന്നുന്നു ഇത് ഈ പറഞ്ഞതുപോലെ വലിയ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഫ്രീസ് ചെയ്തൊക്കെ സൂക്ഷിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയൊക്കെ പറമ്പിൽ പല ഭാഗങ്ങളിലായിട്ട് കുഴിച്ചിടുമ്പോൾ മറ്റാരും ശ്രദ്ധിക്കില്ലല്ലോ.
അത് ഉറപ്പായിട്ടും. അല്ലാതെ ഒരു ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് ഇത്രയും ചെയ്തു തീർക്കാൻ കഴിയില്ലല്ലോ.
പറ്റില്ല.
അതും
അല്ല, രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ സംഗതിയല്ലേ, ചില്ലറ വർഷമല്ലല്ലോ, എത്രയോ വർഷമല്ലേ.
ഉറപ്പായിട്ടും. അല്ല, പക്ഷെ ഇയാളുടെ വീട്ടുകാർക്ക് പോലും അതൊന്നും അറിയുന്നില്ല.
അറിയുന്നില്ല എന്നുള്ളതാണ്.
പോലീസ് ഈ പറയുന്ന സെബാസ്റ്റ്യന്റെ ഭാര്യയും സംശയനിഴലിലാണ്.
ഉം.
കാരണം പുള്ളിക്കാരിക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പക്ഷെ ഇയാൾ എന്തിനു വേണ്ടി ഇത് ചെയ്യണം? ഒരു സൈക്കോ കില്ലറാണോ, സീരിയൽ കില്ലറാണോ, അതോ
ഒരു ഇത് ഇത് എന്തായാലും ഒരു സൈക്കോ പരമായിട്ട് അദ്ദേഹത്തിന് പ്രശ്നമുണ്ട്, ഒരു സൈക്കോ കില്ലർ എന്നുള്ള. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത്.
സ്ത്രീകളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്
അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിന് ചെയ്യേണ്ടത്, അയാൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള എന്തായാലും സൈക്കോ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ മറ്റൊരു ഭാഗം ഇപ്പം പ്രക്ഷോഭ പറഞ്ഞതുപോലെ ഈ ഒരു ഒട്ടും വിശ്വാസിയല്ലാത്ത ഒരാൾ ധ്യാന കേന്ദ്രത്തിൽ തന്നെ പോയി ആൾക്കാരെ പിടിച്ചെടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് അവിടെ മറ്റെന്തെങ്കിലും ഈ ഇലന്തൂർ മോഡൽ വരാൻ സാധ്യതയുണ്ട്.
ആണോ?
കാരണം അത് മറ്റേ മറ്റേ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ആഭിചാരകർമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു സാത്താൻ സേവ എന്നുള്ള രീതിയിലേക്ക് പോകും, ലെവലിലേക്ക് പോവാണ്.
സാധ്യതയുണ്ടോ? ആഭിചാര കർമ്മങ്ങളാണോ? ലെവലിലേക്ക് മാറും.
ഇതെന്തായാലും അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ നമുക്കറിയാം വളരെ നിഗൂഢത ഉള്ള നിറഞ്ഞ ഒരു മനുഷ്യനാണ്.
നമ്മള് നിറഞ്ഞൊരു മനുഷ്യൻ. ഇതിപ്പോ നമ്മളിങ്ങനെ ഇടയ്ക്കിടെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നരബലി, അതിനു മുൻപ് കേടല്.
അല്ല, നമ്മുടെ ഇതൊക്കെ നമ്മൾ പറയും തോറും എന്തായാലും ഇത് കണ്ടെത്തട്ടെ. കാരണം ഇത്രയും പ്രായമായ മനുഷ്യനെ ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് എടുത്തിട്ട് ഇത് ചെയ്യാനും പറ്റില്ല. കാരണം അവർക്ക് പരിമിതികളുണ്ട്. കാരണം ചവിട്ട് കൊടുക്കാനും പറ്റില്ല, സത്യം പറയും.
ആ പോലീസിനെടുത്തിട്ട് രണ്ട് ചവിട്ട് കൊടുക്കാനും കഴിയില്ല. കാരണം അങ്ങനെ കൊടുത്താൽ സത്യം പറയും. പക്ഷെ പരിമിതികൾ പോലീസിനുണ്ട്.
പക്ഷെ പരിമിതികളുണ്ട്. കാരണം മൂന്നാം മുറ പറ്റാത്ത ഒരവസ്ഥ.
പണ്ടത്തെ പോലെ മൂന്നാം മുറയൊന്നും പറ്റത്തില്ല.
അപ്പം ഇനി നുണപരിശോധനയും അദ്ദേഹത്തിന്
ഇത് പോലീസ് സഹി കെട്ടു. ഇനി അവസാനം കുമ്പിട്ട് പറയണം, നീ എന്തേലും ഒന്ന് പറ.
പറയാം, എന്തായാലും ജീവിതത്തിന്റെ അവസാന കാലഘട്ടമല്ലേ, എവിടെയെങ്കിലും പോയി കിടക്ക്.
കാലഘട്ടമായി
മാത്രമല്ല ഈ പറഞ്ഞതുപോലെ നുണപരിശോധന മറ്റുള്ള ശാസ്ത്രീയ വശങ്ങളിലേക്ക് തിരിഞ്ഞാലും അദ്ദേഹം ഇയാളുടെ ഈ ആരോഗ്യസ്ഥിതി അനുസരിച്ചേ പോകാനും പറ്റത്തുള്ളൂ.
ഒരു പ്രശ്നമാണ്.
അപ്പം എന്തായാലും അനുമതി വേണം.
തന്നെയല്ല, അതിന് കോടതിയുടെ അനുമതി വേണം. അത്തരത്തിലുള്ള ഒരുപാട് പ്രൊസീജിയർ ബാക്കി കിടക്കുകയാണ്.
ഏതായാലും ഏതായാലും സെബാസ്റ്റ്യൻ രാവിലെ എഴുന്നേൽക്കുന്നു, പോലീസ് വാഹനത്തിൽ കയറുന്നു, കത്തടിക്കുന്നു, ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്നു, വൈകിട്ട്.
തെളിവെടുപ്പിന് പോകുന്നു. പക്ഷേ പോലീസുകാർ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞൊരു ഇത് പ്രതികരണമുണ്ട്. അതായത് ഇയാള് ചില സമയത്ത് ഒരു ഒറ്റ ഇരിപ്പങ്ങിരിക്കും, ചോദ്യം ചെയ്യലിന് കൊണ്ടിരുത്തിയാൽ ഒരു ഇരിപ്പങ്ങിരിക്കും, പോലീസ് നിരന്തരം ചോദിച്ചോണ്ടിരിക്കും, എന്നിട്ട് പുച്ഛഭാവം, പിന്നെ ചില സമയത്ത് ഒരു ചിരിയാണ്.
ഉം. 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 ഉം.
അപ്പോ അയാൾക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ട്, അത് വ്യക്തമാണ്. അതിനിപ്പോ പോലീസിനി എങ്ങനെ പൊളിച്ച് പുറത്തെടുക്കുമെന്നുള്ളത് നമുക്ക് കാണണം. ഇത് നരബലിയാണോ എന്ന്, നരബലിയാണെങ്കിൽ ഭയക്കേണ്ടിയിരിക്കുന്നു. ഇയാളുടെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭയക്കേണ്ടിയിരിക്കുന്നു.
ആ, നമ്മളുടെ സാക്ഷരത കേരളത്തിലാണ് ഇത്തരത്തിലുള്ളത് നടക്കുന്നത്.
പ്രബുദ്ധ കേരളം
മാത്രമല്ല ഈ രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവം പലരും ആ, ഈ പറ ഓവർ കോൺഫിഡൻസ് ആണ്
ഓവർ കോൺഫിഡൻസ് ആയിപ്പോയി. കാര്യം എന്താണെന്നറിയാമോ, രണ്ടായിരത്തി ആറിലും പിടിക്കപ്പെട്ടില്ല, രണ്ടായിരത്തി പതിനൊന്നിൽ പിടിക്കപ്പെട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിടിക്കപ്പെട്ടില്ല.
പതിനൊന്നിൽ പിടിക്കപ്പെട്ടു.
പക്ഷേ അപ്പോൾ ഓവർ കോൺഫിഡൻസ് ആയി കാണും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണു.
പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ പോലീസ് വിഭാഗം നെറ്റിച്ചുളിക്കുന്ന ഒരു അവസ്ഥയാണ്.
പിന്നൊരു കാര്യമുണ്ട്,
കാരണം ഒരാളെ കണ്ടെത്താ കാണുന്നില്ല എന്ന് പറയുമ്പോൾ അത് വെറും ഒരു സാധാരണ ലെവലിൽ കൈവിട്ടു പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഉം പിന്നൊരു കാര്യമുണ്ട്, ഇയാൾ സഹായിയാണ്, മെയിൻ ആള് വേറെയാണെങ്കിൽ അവിടെയാണ്
അവിടെയും ട്വിസ്റ്റ് വരാൻ. എന്തായാലും സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള കഥയാണ്.
ജിത്തു ജോസഫിന് പുതിയ കഥയായി.
കൈമാറാം.
നമുക്കെന്തായാലും നമ്മൾ ചിരിക്കുന്നു, പക്ഷേ സത്യം പുറത്തു വരട്ടെ. എത്രയും പെട്ടെന്ന് അത് കണ്ടെത്താൻ കഴിയണം. കാരണം ഇതിന് പിന്നിലൊരു സംഘമാണെങ്കിൽ പ്രതിസന്ധിയാണ്.
സംഘമുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനും പ്രക്ഷോഭയൊക്കെ ഇരിക്കുന്നു ഏത് രീതിയിൽ.
അത് തന്നെ.
ഓക്കെ.
എന്തായാലും നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.